Hello, welcome to my channel. കൂട്ടുകാരെല്ലാവരും സുഖമായിരിക്കുന്നു? അനിയത്തിന്റെ മകൾ കുഞ്ഞാറ്റയുടെ ആദ്യ കുർബാന സ്വീകരണമായിരുന്നല്ലോ. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് തലേദിവസം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തി ഒരു കുഞ്ഞു വീഡിയോ വന്നിരിക്കുന്നത്. ഇത് അവരുടെ വീടിന്റെ ബാക്ക് വശമാണ് കേട്ടോ. ഒരു കുഞ്ഞൊരു കിണറുണ്ട്. പിന്നെ ദാ റംബൂട്ടാൻ ഒരു 2-3 കൊല്ലം മുമ്പ് ഒരു കുഞ്ഞു തൈ മണ്ണുത്തിന്ന് വാങ്ങി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടം പോലെ ഇപ്പോൾ കായ്കൾ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ റെഡ് ലേഡി പപ്പായി മണ്ണുത്തിന്ന് വാങ്ങി തന്നെയാണ് കേട്ടോ. അപ്പോൾ ദേ നിറച്ചുണ്ടായിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ വീട്ടിലേക്ക് വരുമ്പോൾ എനിക്കും അമ്മയ്ക്കൊക്കെ ഒരുപാട് തന്നയക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ ദേ ഇഷ്ടം പോലെ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പുറം ഇപ്പുറമൊക്കെ കൊടുത്തു ഞങ്ങൾ മുറിച്ച് മുറിച്ച് കഴിച്ചിട്ടോ. പിന്നെ ദേ അവൾക്കൊരു 6-7 താറാവുണ്ട്. അപ്പോൾ ദേ അതിന്റെ സഞ്ചാരമാണ് കേട്ടോ. അവിടെ കൂട്ടിലേക്ക് ആക്കണ തിരക്കിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് അവരെ മമ്മിയാണ് കേട്ടോ. ഇതൊരു നല്ലൊരു തത്തമ്മയുണ്ട്. ഒരുപാട് വർഷമായിട്ടുള്ള തത്തമ്മയാണ് കേട്ടോ അത്. അത് ഇടയ്ക്കൊക്കെ നന്നായിട്ട് സംസാരിക്കുമായിരുന്നു. ഇപ്പം അധികം സംസാരമൊക്കെ കുറവാണ് കേട്ടോ. അപ്പോൾ ഇത് ബാക്ക് വശത്തൊരു വീട്ടിൽ നിറച്ച് പൂക്കൾ കണ്ടപ്പോൾ അത് ഞാൻ എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പരിപാടികളൊക്കെ നമ്മൾ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഒക്കെ കഴിഞ്ഞ് പിന്നെ നമുക്ക് സാധനങ്ങളൊക്കെ ബാക്കിയുള്ളത് കൊണ്ടുവന്ന് നമുക്ക് അപ്പുറം ഇപ്പുറം വീടുകളിലേക്ക് കൊടുക്കുന്നൊരു പതിവുണ്ടല്ലോ. അപ്പോൾ ഞാൻ ആ മക്കൾക്ക് അത് എന്റെ ഒരു ഡ്യൂട്ടി ആയിരുന്നു. അപ്പോൾ ഞാനത് മക്കളുടെ കൊടുത്തയക്കുകയാണ് കേട്ടോ. ഓരോരുത്തർക്കും ബാക്കിലൊക്കെ 2-3 വീടുകളുണ്ട്. അപ്പോൾ മോന്റെ കയ്യിലും കുഞ്ഞാറ്റയുടെ കയ്യിലൊക്കെ കുറേശ്ശെ കൊടുത്ത് വിടാണ് കേട്ടോ. മക്കളുടെ ഇടയിൽ മക്കൾ തെറ്റാണ്ട് കൊടുക്കണുണ്ടോ പോവാണ്ട് കൊടുക്കണുണ്ടോ എന്ന് നോക്കുകയാണ് ഞാൻ. അത് കഴിഞ്ഞ് പിന്നെ അതേ അൺബോക്സിങ് വീഡിയോ. നമ്മൾ കൊച്ചു കൊച്ചു സമ്മാനങ്ങളൊക്കെ നമുക്ക് കിട്ടുമല്ലോ അല്ലേ? അതൊക്കെ വലിയ കാര്യമാണ് മക്കൾക്ക് അല്ലേ? അപ്പോൾ അവർ അത് വളരെ സന്തോഷത്തോട് കൂടിയിട്ട് അത് എന്താ പറയുക, പുറത്തേക്ക് എടുക്കണ ഒരു ഭാഗമാണ് കേട്ടോ കാണുന്നത്. ഒരുപാട് ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഭയങ്കര സന്തോഷമാണ്. കുഞ്ഞുവിന് ഇത്തിരി ചെറിയൊരു കുഞ്ഞു കുശുമ്പുണ്ട്. കുഞ്ഞുവിന് എന്തൊക്കെ കിട്ടുന്നു. പിന്നെ നോക്കിയ ബാഗ് കിട്ടിയിട്ടുണ്ട്. അപ്പം നോക്കിയപ്പോൾ രണ്ട് കൂട്ടർക്ക് രണ്ട് പേർക്കും ബാഗ് കിട്ടിയിട്ട് അപ്പം അതിന്റെ ഒരു സന്തോഷമുണ്ട്. അപ്പം നീ അതെടുത്തോന്ന് അവളോട് പറയുന്ന കാര്യമാണ് കേട്ടോ പറയുന്നത്. അപ്പം രണ്ട് പേർക്ക് ബാഗും കിട്ടി, ബുക്കും പിന്നെന്താ പറയുക കൊടയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇഷ്ടം പോലെ എന്താ പറയുക ഡ്രസ്സുകളും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓരോ ഡ്രസ്സ് വെച്ച് നോക്കുമ്പോൾ കുഞ്ഞാറ്റയുടെ മുഖത്ത് വലിയ സന്തോഷമാണ് കേട്ടോ. നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മളും ഇതുപോലൊക്കെ തന്നെയാണല്ലേ. ഓരോ സമ്മാനപതി അയക്കുമ്പോഴും എന്ത് സന്തോഷമായിരിക്കും. അതുപോലെ ആ വർണ്ണക്കടലാസുകളൊക്കെ അടക്കി പെറുക്കി വെക്കാനും വലിയ സന്തോഷമായിരിക്കും അല്ലേ? ഒക്കെ കഴിഞ്ഞിട്ട് ആ കുഞ്ഞായിട്ട് നല്ലൊരു മണമുള്ള പൂ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അപ്പുറത്ത് പൊടിച്ച് കൊണ്ടുവന്ന് കാണിച്ചു തരണം കേട്ടോ. പറഞ്ഞ പോലെ എനിക്കിത് ഒത്തിരി ഇഷ്ടമുള്ള പൂ തന്നെയാണ് കേട്ടോ. ഞങ്ങളിവിടെ ചക്കമുല്ല എന്നാണ് കേട്ടോ പറയാറ്. ഇത് പിറ്റേ ദിവസത്തെ കാര്യങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ കുഞ്ഞൂസ് അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആരും മൈൻഡ് ചെയ്യാണ്ട് മാംഗോ ബാർ അടിച്ചു വിടാണ് കേട്ടോ. കുഞ്ഞിപ്പോൾ കൊച്ചിന് കൊടുക്കാണ്ട് എല്ലാവരും കഴിക്കണോ, അതുകൊണ്ടാണ് കുഞ്ഞ് കരയണമെന്ന് ആരും വിചാരിക്കണ്ട. കുഞ്ഞൊരു ഐസ്ക്രീമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുള്ള വേറൊരു കാര്യത്തിന് അലമ്പാക്കി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ആരും മൈൻഡ് ചെയ്യാണ്ട് ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ പീച്ചി ഡാമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് വന്നതാണ്. അനിയത്തിരി വീട് പീച്ചി ഗേറ്റിന്റെ അടുത്താണല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾ പിറ്റേ ദിവസം ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് വന്നായിരുന്നു കേട്ടോ. അങ്ങനെ പീച്ചിയോട് വിട പറഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ വീടുകളിലെത്തി. അത് കഴിഞ്ഞ് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു മക്കൾക്ക് സൈക്കിൾ വാങ്ങി കൊടുക്കാമെന്ന്, പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞാറ്റയ്ക്ക് കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റയ്ക്ക് സൈക്കിൾ വാങ്ങി കൊടുക്കാമെന്ന് പറഞ്ഞാൽ പിന്നെ കുഞ്ഞൂസിന് പിന്നെ ബഹളം വെക്കുമല്ലോ. അതിന്റെ ഒരു കരച്ചിലിന്റെ ഭാഗമാണ് നേരത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അവനും വാങ്ങി കൊടുക്കാനായി. പിന്നെ എന്റെ രണ്ടാമത്തെ മോനുണ്ട് ചിക്കു. അപ്പോൾ അവനും അമ്മ സൈക്കിൾ വാങ്ങി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൻ 10ലാണ് പഠിക്കുന്നത്. അപ്പോൾ ഞാൻ അതും കൂടി ഇത് കൂടെ പറയണു, മോൻ പാസ്സായിട്ടോ. അപ്പോൾ ആ സന്തോഷം കൊണ്ട് എല്ലാവരും അറിയിക്കണം. അപ്പോൾ എല്ലാവരും സൈക്കിളൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്, അതിന്റെ സന്തോഷമാണ്. അപ്പോൾ എല്ലാവരും സൈക്കിൾ വീട്ടിലെത്തി. അത് കഴിഞ്ഞ് എല്ലാവരും കൂടിയിട്ട് സൈക്കിളുമായി യാത്രയാണ് കേട്ടോ.
അപ്പോൾ അമ്മ കുറേ നാളായിട്ട് കൂട്ടി വെച്ച പൈസയൊക്കെ എടുത്ത് വെച്ച് പേരമക്കൾക്ക് സൈക്കിളൊക്കെ വാങ്ങി കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഫോട്ടോസും കാര്യങ്ങളൊക്കെ കേട്ടോ. കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ കുഞ്ഞൂസ് കലമ്പായി ആകെ പ്രശ്നമായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേഗം വരാണ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇത്രയുള്ള വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye.